യൂറോപ്യൻ സെൻട്രൽ ബാങ്കിന് ഈ വർഷം മൂന്ന് തവണയിലധികം പലിശ നിരക്ക് കുറയ്ക്കാൻ കഴിയുമെന്നും യു എസ് ഫെഡറൽ റിസർവ് വെട്ടിക്കുറയ്ക്കൽ വൈകിപ്പിച്ചാൽ ഈ ഇളവുകൾ തടഞ്ഞുവെക്കേണ്ടതില്ല എന്നും ലിത്വാനിയൻ പോളിസി മേക്കർ ഗെഡിമിനാസ് സിംകസ് പറഞ്ഞു. വ്യാഴാഴ്ച നടന്ന ഇ സി ബിയുടെ പോളിസി മീറ്റിംഗിന് ശേഷമാണ് സിംകസ് ഇക്കാര്യം അറിയിച്ചത്. ജൂൺ, ജൂലൈ മാസങ്ങളിൽ ബാങ്കിന് നാല് ശതമാനം നിക്ഷേപ നിരക്ക് കുറയ്ക്കാൻ കഴിയുമെന്നും അദ്ദേഹം പറഞ്ഞു. ഇ സി ബി കഴിഞ്ഞയാഴ്ച ജൂൺ മാസത്തെ നിരക്ക് കുറച്ചിരുന്നുവെങ്കിലും വളർച്ചയ്ക്കും പണപ്പെരുപ്പത്തിനും അനിശ്ചിതത്വം കണക്കിലെടുത്ത് അതിനപ്പുറം ഒരു നീക്കവും ബാങ്ക് സൂചിപ്പിക്കുന്നില്ലെന്ന് E C B president Christine Lagarde പറഞ്ഞു. യു എസ് നയരൂപകർത്താക്കൾ ചെയ്യുന്നതിനെ അടിസ്ഥാനമാക്കിയാണ് യൂറോ സിസ്റ്റം തീരുമാനങ്ങൾ എടുക്കുന്നതെന്ന ആശയം താൻ നിരസിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. സാമ്പത്തിക അനിശ്ചിതത്വങ്ങൾ ജൂണിലെ നിരക്ക് കുറയ്ക്കുന്നതിനുള്ള പദ്ധതികൾ തിരുത്തിയെഴുതാൻ സാധ്യതയില്ലെന്ന് സിംകസ് വാദിച്ചു. എന്നാൽ ആഗോള രാഷ്ട്രീയ പിരിമുറുക്കങ്ങൾ ഇ സി ബിയുടെ പദ്ധതികളെ ഇപ്പോഴും ബാധിക്കുമെന്ന് പറഞ്ഞു. ഇ സി ബി സ്വതന്ത്രമായ തീരുമാനങ്ങൾ എടുക്കുമെന്നും വ്യതിചലിക്കുന്ന നിരക്കിന്റെ പാത യഥാർത്ഥ സമ്പദ്വ്യവസ്ഥയെ എങ്ങനെ ബാധിക്കുന്നു എന്നത് മാത്രമാണ് ഒരേയൊരു പ്രശ്നമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.